എന്തിട്ട പരിപാടി മക്കളെ. അങ്ങനെ ഗുരുദ്വാരയിൽ കിടന്നിട്ടേ ഉറക്കൊന്നും റെഡി ആവില്ല കേട്ടോ. 4-5 ദിവസമായിട്ട് ഇപ്പോ കൊതു കടിച്ചിട്ട് മരിച്ചിട്ടുണ്ട് ഇന്നലെ ഇവിടെ കിടന്നിട്ട്. എന്തോരം കൊതു കണ്ട് ഇവര് അപ്പുറത്തെ രണ്ട് ചേട്ടന്മാർ കിടക്കുന്നുണ്ടായിരുന്നു. അവര് പോയിട്ട് കൊതു അടിക്കണ വേണ്ടിട്ട് അവര് പോയിട്ട് വൈകുന്നേരം തന്നെ പോയിട്ട് കൊതുവിന്റെ മരുന്നൊക്കെ വാങ്ങിച്ചിട്ടാണ് കൈമായിക്കളെ. ഞാൻ ചുറ്റും തേച്ച് കഴിഞ്ഞാൽ കൊതൊന്നും കടിക്കില്ലായിരുന്നു. അത് ഫുള്ള് തേച്ച് കഴിഞ്ഞു വന്നിട്ട് കൊതു കടിച്ചോണ്ടിരിക്കുക. അമ്മാതിരി കൊതു കിടന്നു, ഒരു രക്ഷയില്ല. എന്തെന്നാ പറയാ കണ്ടില്ലേ. എന്താണ് സ്ഥലം. ഇനി ഇവിടുന്ന് ലക്നൗക്ക് എത്ര 10-12 കിലോമീറ്റർ ആയിട്ടുണ്ട്. വാരണാസിക്ക് കുറേ ഉണ്ട് കേട്ടാ. വാരണാസിക്ക് ഇന്ന് എത്തുന്നൊന്നുമില്ല, നാളെ ഒക്കെ ആയിട്ട് എത്തുള്ളതുകൊണ്ട്. അങ്ങനെയാണ് പരിപാടി മക്കളെ. അപ്പോൾ ഇവിടുന്ന് മെല്ലെ ഇറങ്ങാനുള്ള പരിപാടി. ഇനി സൈക്കിൾ സാധനങ്ങളൊക്കെ സൈക്കിളും പിന്നെ സാധനങ്ങൾ ഇറക്കിയിട്ടൊന്നും നടന്നില്ല. ആകെ ഒരു വേഗം മാത്രം ഇറക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഇതിൻ്റെ ബാക്കിൽ റെയിൽവേ സ്റ്റേഷൻ ഉണ്ടാ. അങ്ങനെ ഇനി ഇവിടുന്ന് നേരെ പോവാണ്. ബായി തന്നെ പഞ്ചറില്ല, അല്ലെങ്കിൽ പഞ്ചർ ഉണ്ടാവാറുണ്ട്. അപ്പൊ ശരി പോട്ടേട്ടാ, സാധനങ്ങളൊക്കെ സെറ്റാണ്. സൈക്കിൾ റെഡിയാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വന്നതാ. അങ്ങനെ നോക്കുമ്പോൾ ലുലു മാള് ലക്നൗവിലത്തെ. അപ്പൊ പിന്നെ അതിൻ്റെ ഉള്ളാവുണ്ട് 10 മണിയാവണം തുറക്കാൻ. ആ അവിടെയാണ് ഡെക്കാത്തലോൺ. ഡെക്കാത്തലോണിക്ക് പോവാ എന്തായാലും. ബൈ ഡിക്കാത്തലോൺ. ആ
लेकिन आप फिर लगाएंगे।
ഏ
एक मिनट रुक जाइए।
ये डिकाथलॉन का साइकिल है, ये स्टैंड टूट गया है।
सर्विसिंग के लिए जाना है ना?
हैं सर्विसिंग नहीं है, ये स्टैंड टूट गया।
सर्विसिंग के लिए जाना है। हाँ
मैं ऑल इंडिया ट्रैवल करने का।
जी जी जी।
हाँ ये ओपनिंग है, ओपन है।
हाँ ओपन है, एक मिनट टाइम दीजिए।
हाँ हाँ ഓക്കെ. ഡെക്കാത്തലോണിലേക്ക് പോയി. ഡെക്കാത്തലോണിലേക്ക് പോയിട്ട് എന്താണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ 15 കിലോമീറ്ററും ചവിട്ടിട്ടാണ് ഡെക്കാത്തലോണിലേക്ക് എത്തിയത്. അവിടെ പോയപ്പോൾ ഇവർക്ക് മറ്റേ പറഞ്ഞ പോലെ പൊട്ടണ്ടായാലും പൂമാലട്ടിയ പോലത്തെ അവസ്ഥ. ഇവരത് ചെയ്ത് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് ഡേറ്റ വെറുതെ ചെയ്യാൻ പറ്റില്ലെന്ന്. ഞാൻ പറഞ്ഞ പറ്റില്ലെങ്കിൽ ആയി തന്നെ പറഞ്ഞോടെന്ന് പറഞ്ഞത്. വെറുതെ വെയിറ്റ് ആക്കിയിട്ട് കാര്യമില്ലല്ലോ. 15 15 അങ്ങോട്ടും ഇങ്ങോട്ടും 30 കിലോമീറ്റർ വെറുതെ വെറുതെ 30 കിലോമീറ്റർ ചവിട്ടി വന്ന്. ചൂടാ രക്ഷയില്ലേ കണ്ടില്ലേ. കണ്ട് ഈ അമ്പലത്തിനവിടെ കിടന്ന് പോയി വന്നിട്ട് ഇപ്പൊ സമയം 3:15 3:15 വരെ അവിടെ ഇരിക്കുക. ഒരു രക്ഷയില്ല. ചൂട് കണ്ടില്ല ഇപ്പോഴും. പുറത്തൊക്കെ ഫുള്ള് ചൂടൂരായിട്ടേ നിറച്ച് ചൂടൂര് ചുട്ടൂരിട്ട് ചൊറിഞ്ഞു ചൊറിഞ്ഞ് നടക്കുക. കാണുന്നവരൊക്കെ ചോദിക്കുക കുളിക്കാറില്ല എന്നുള്ള റോഡിൽ. ഇന്നലെ ഒരു വണ്ടിക്കാരെ വന്ന് വർത്താനം പറഞ്ഞു നടന്നു. അവരോട് വർത്താനം പറഞ്ഞ് ഞങ്ങൾ ഇരുന്ന് ചൊറിയേ ചൊറിയുമ്പോൾ വന്നിട്ട് ചോദിക്കുക കുളിക്കണില്ലേന്ന്. ഇപ്പോൾ ഇവിടെ അമ്പലത്തിനവിടെ വന്നിരുന്നിട്ട് ഞങ്ങൾ ഇരുന്ന് ചൊറിയുമ്പോൾ ചോദിക്കുക കുളിച്ചൂടേന്ന്. ഞാൻ പറഞ്ഞു കുളിക്കണ്ടെന്ന് പറഞ്ഞ് ഷട്ട പൊക്കി കാണിച്ചു കൊടുത്തു. മേത്ത് മൊത്തം പുറത്തൊക്കെ നിറച്ച് ചൂടൂര് 5 കളിയാ. കയ്യുമ്മലും ഇവിടെയും വയറ്റിൻ്റെ അവിടെയും ഒക്കെ. ഓ ചൊറിഞ്ഞു ചൊറിഞ്ഞു വെച്ചാൽ ഓ പടളകി. ഇന്നിപ്പം ഇനി അധികം പോലും നടക്കില്ലേ, വയ്യ. ചൂട് ഭയങ്കര സീനാട്ടാ. ഇവിടുന്ന് 100 കിലോമീറ്റർ ഉണ്ടെന്ന് ഇനി ഇവിടുന്ന് അയോധ്യക്ക്. ഇന്നും നാളെ ആയിട്ട് എത്താൻ വിചാരിച്ചാ. ഇനിയിപ്പോൾ നാളെ എത്തുന്നൊന്നുമില്ല ഈ നിലയ്ക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ. എന്തേലൊക്കെ ചെയ്യണം. ഇവിടുന്ന് മെല്ലെ പോവാൻ നോക്കട്ടെ. ഇന്ന് തീരെ 30 30 40 കിലോമീറ്റർ കൊണ്ട് ചവിട്ടിണ്ടാവുള്ളൂ ആകെ. ഇനിയിപ്പോൾ ഓ ഇതിൻ്റെ ഉള്ളിലൊക്കെ ഇതാന്നുണ്ട്, മീശയുടെ ഉള്ളിലൊക്കെ ഉണ്ട്.
ഓരോ പണി. ഇതിനിടയിൽ വേറെ പറ്റി ഇത് കണ്ടില്ലേ, ഇവിടെ കുറേ ലോറികളുണ്ട്. ഒരു 10-27 ലോറി എടുക്കുന്നുണ്ട്. അവരുടെ പണിക്കാർ ഇവിടെ വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാനും ഇവിടെ കിടന്നു, അവരവിടെ കിടക്കുന്നുണ്ടായിരുന്നു. ഒരു ഫുഡ് ഉണ്ടാക്കി പരിപാടിക്ക് കിടന്നു. അങ്ങനെ നോക്കുമ്പോൾ RTO വന്നു. ഓരോ വണ്ടിക്ക് 5000 രൂപ വെച്ചിട്ട് ഫൈന് റോഡിൽ നിർത്തിണ്ടെന്ന് പറഞ്ഞിട്ട് 25 വണ്ടിക്ക്. ആ കിട്ടി പണി ഇവർക്ക്. 5000 എന്ന് പറഞ്ഞത്, 5000 എന്ന് പറഞ്ഞാൽ തള്ളിയതാണെന്ന് അറിയില്ല. എന്തായാലും ഫൈൻ എഴുതി കൊടുത്തിട്ടുണ്ട് ഓരോ വണ്ടിക്ക് വെച്ചിട്ട്. എത്ര നേരം നടന്നോടെ ആൾക്കാർ മൊത്തം. എന്നിട്ട് ഫൈൻ കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ പിന്നെ വണ്ടി മാറ്റിയില്ലേ, ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞിട്ട് പോകാൻ പറഞ്ഞിട്ടിരിക്കണവര്. ഫൈൻ കിട്ടിയില്ല പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എന്താ ചെയ്യാ, പറഞ്ഞിട്ട് കാര്യമില്ല. എവിടേക്കാ ഇതിപ്പോ? മധ്യപ്രദേശിലേക്ക് പോകാൻ വേണ്ടിയാന്ന് പറഞ്ഞത്. 25 എണ്ണം ഉണ്ടെന്ന് പറഞ്ഞേ മൊത്തം. അങ്ങനെ വേറെ തുടങ്ങി. വെള്ളം കുടിച്ചിട്ടുള്ളപ്പോഴേക്ക് വേറെ തുടങ്ങി. ഇവിടെ നീ മെല്ലെ പോവാൻ നോക്കട്ടെ, അല്ലെങ്കിൽ ശരിയാവില്ല പരിപാടികൾ. വെയില് വെയില് വെയില്, എന്ത് വെയില് മക്കളെ, വെയില് സഹിക്കാൻ പറ്റില്ല. ഞാനേ ഹൈവേന്ന് ചെറിയ വഴി ഉള്ളിൽ കയറി. ഇതിപ്പോ ഏതോ ഗുദാമയ്ക്ക് പോകുന്ന വന്നിട്ട് ഇതിപ്പോ തെറ്റിയിട്ട് ഇനി എന്നിട്ട് കല്യാണം ഓട്ടോ വാങ്ങുന്നുണ്ടത്. എന്നിട്ട് ബാബുരാം എന്നിട്ടാണോ എനിക്ക് വായിക്കാറാ, വായിക്കണ്ടാവും. ഈ ഓട്ടോ ഉണ്ടോ അവിടെ? ഒരുമാതിരി വൃത്തിയുടെ ഷേപ്പാ. പിന്നെ ഇങ്ങനത്തെ കുറെ ചാർജിങ് ഓട്ടോ ഉണ്ട് അവിടെ. അയ്യോ അയ്യ, ഇവിടെ കണ്ടമാനം മലയാളികളുണ്ടെന്ന് പറഞ്ഞേ. അപ്പം മലയാളി കടകളായിട്ടൊന്നും കാണാനൊന്നുമില്ല. ഒരു കടയിലത്തെ ആളെ ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നല്ലേ. അപ്പോൾ ആള് പറഞ്ഞു നീ പോണ ഭാഗമല്ല അപ്പുറത്തെ ഭാഗം വളഞ്ഞിട്ട് വരേണ്ടി പറഞ്ഞു. അപ്പോൾ ഞാൻ പിന്നെ ക്യാൻസൽ ചെയ്തു. മുടി വെട്ടണ നോക്കിയ ആളുടെ ചില ഭാഗത്തൊക്കെ ഇങ്ങനെ ഒരു 5-10 എണ്ണം ഇങ്ങനെ ചെറിയ ചെറിയ തട്ടുകട പോലെ ഇങ്ങനെ ഇട്ടിട്ടുണ്ടാവും. അതുകൊണ്ട് മുടി വെട്ടണ കാണാം. ഓ, ഇതിനുള്ളിലേക്ക് വന്നപ്പോൾ കുറച്ച് അവിടെ ഇവിടെ തണലുണ്ട്. മറ്റേ ഫോൺ ഓഫായി. ഇനിയിപ്പോൾ അത് കാരണം വഴി തെറ്റിയെന്നുള്ളത് അറിയൂല. സത്യം പറഞ്ഞാൽ ഇതാണ് UP-യിലത്തെ അവസ്ഥ. UP വിചാരിച്ച പോലെ അത്ര പ്രശ്നമൊന്നുമില്ലാന്ന് തോന്നുന്നുണ്ട്. കിട്ടുമ്പോ അറിയാ അല്ലേ. ഇവിടെ നിന്ന് ഗുരുദ്വാര എത്ര ദൂരമാണോ? 4 കിലോമീറ്റർ പോയ ഗുരുദ്വാര ഉണ്ടെന്ന് പറഞ്ഞാൽ ഏകദേശം 4 കിലോമീറ്റർ ഒക്കെ ആയി തോന്നുന്നുണ്ട്. ഏയ് 4 ആയിട്ടുണ്ടാവില്ല ചിലപ്പോ. അതാവും ആയി തന്നെ. എന്നിട്ടത് ഗുരുദ്വാര, ഇത് ഗുരുദ്വാര അല്ല.
ഈ വഴിയിലൊക്കെ തിരക്കഞ്ഞ് നന്നായിട്ട് കൂടും. എന്താ വെച്ച് കഴിഞ്ഞാല് ഹൈവേ കൂടെ ഒന്നും പോകലൊക്കെ നടക്കില്ല ബൈക്കുമാരാ. എന്ത് ചൂടാന്ന് വിചാരിച്ചിട്ടാ എല്ലാരും ഇപ്പൊ ഈ വഴി കയറി പോണ്ടാവേ. ഇവിടെ പോലീസുകാരുടെ വണ്ടി കണ്ട യുപിയിലത്തെ സ്കോർപിയോ. പോലീസുകാരെ ഷർട്ട് ഇട്ടിരിക്കണ വെള്ളം കുപ്പി കയ്യൊക്കെ കഴുകുന്നുണ്ട് പോലീസുകാരെ. ഇതല്ലേ എവിടെ ഗുരുദ്വാര? ഇനിയിപ്പോ ആരോടാ ചോദിക്കുക? ചേട്ടാ വണ്ടി എടുക്കല്ലേ ചേട്ടാ. അയ്യോ മരങ്ങളിലൊക്കെ വില ഇപ്പോഴറിയണ കേട്ടോ ശരിക്ക്. നോക്കിയാ നിക്കണ മരം. ഓ ഇവിടെ സുഖമായിട്ട് കിടന്നുറങ്ങാനുള്ളു. ഇത് ഫുള്ള് വൈകുന്നേരം ആകുമ്പോ തുറക്കണ കടകളാണ് കേട്ടോ. പച്ചക്കറികൾ കണ്ടോ, ഫുള്ള് സെറ്റപ്പ് സാധനങ്ങളൊന്നും തുടങ്ങിയിട്ടുണ്ട്. കോട്ടം വൻകൊടങ്ങള്, മാങ്ങ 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 മാങ്ങേ ഫുള്ള് മാങ്ങ അഞ്ചു വില ചേട്ടാ. മാങ്ങ ഞാവൽപ്പഴമാണ് ഏറ്റവും കൂടുതൽ വന്നിട്ട് കണ്ടത്. എന്തോരം മാങ്ങ വിചാരിച്ചിട്ടാ. ഹെൽമെറ്റ് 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 ആരോടൊന്ന് ചോദിച്ചോക്കാ. വഴി തെറ്റി മുന്നിൽ പോയി കഴിഞ്ഞാൽ തിരിച്ചു വരണം. അതൊക്കെ എളുപ്പമുള്ള കേസല്ലേ ഈ ചൂട്ടത്ത്. നമുക്ക് ആദ്യം ആളെ പിടിക്കാം. പാനിപ്പൂരിക്കാരൻ വന്നിട്ട്. ഭായി ഇധർ ഗുരുദ്വാര है? ഗുരുദ്വാര ഗുരുദ്വാര കിത്തന ദൂര?
गुरुद्वारा आगे यहाँ से 3 किलोमीटर।
3 കിലോമീറ്റർ. ആദ്യം 4 കിലോമീറ്റർ എന്ന് പറഞ്ഞോണ്ട് ഇപ്പൊ 4 കിലോമീറ്റർ വന്നിട്ടുണ്ടാവുമല്ലോ. എന്നിട്ട് വീണ്ടും 4 കിലോ 3 കിലോമീറ്ററാ. എന്താല്ലേ കഷ്ടമാണ്. ഇപ്പൊ എന്തായാലും അവിടെ എത്തിയിട്ട് വരാം, നല്ലത്. ഇതെന്തത് മരക്കട.
നമ്മളങ്ങനെ ഇന്ന് വന്നിട്ട് ഒരു സ്ഥലത്ത് വന്നിട്ട് ധർമ്മശാലയിൽ വന്നിട്ട് റൂം എടുത്തു. ഓ എന്ത് സൗണ്ടാ, എന്നിട്ട് ദർപ്പൺ ചാക്കിയ അങ്ങനെ എന്ന് പറഞ്ഞുള്ളൊരു സ്ഥലമാണ്. ഇത് വെറൈറ്റി പേരാ. ഒരു അമ്പലവും പള്ളിയും എന്തൊക്കെയുള്ളൊരു സ്ഥലമാണ്. ഇതിൻ്റെ ഉള്ളിൽ വന്നിട്ട് ഒന്ന് എടുത്തത്. തീരെ വയ്യ, പനി വരുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. അങ്ങനെ ഞാനാദ്യം ചെന്ന് അവിടെ പോയിട്ട് ധർമ്മശാലയിൽ പോയിട്ട് റൂം എടുത്തു. അങ്ങനെ പ്ലേറ്റും കുറച്ച് സബോളയും കോഴിമുട്ടയൊക്കെ വാങ്ങിച്ചിട്ട് പോവാണ്. ഇന്ന് ഫുഡ് ഉണ്ടാക്കാൻ വിചാരിച്ചു. അങ്ങനെ ഓ പനി വരുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്, നല്ല ക്ഷീണം, ഭയങ്കര ചൂട്. പനി വരികയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിൽക്കേണ്ടി വരും, അല്ലാണ്ട് വേറെ പാകില്ല. അങ്ങനെയാണ് പരിപാടി മക്കളെ. ഇപ്പം റൂമിൽ പോയിട്ട് ഫുഡ് ഉണ്ടാക്കാൻ നോക്കണം. ഇപ്പോൾ തന്നെ നോക്കാം, അത് നല്ലത്. ഫുഡ് അടിച്ചിട്ട് മിണ്ടാണ്ട് കിടക്കാൻ നോക്കാം, അതാണ് പരിപാടി ഇന്നത്തെ. ഓ വയ്യ മക്കളെ, വയ്യ വയ്യ. ഇത് കണ്ടില്ലേ അങ്ങോട്ട് കയറണ വഴിക്കുള്ളത്, ഇതിൻ്റെ അപ്പുറത്താണ് നമ്മുടെ റൂം. ഇത് കഴിഞ്ഞിട്ട് ഞാൻ റൂമൊക്കെ കാണിച്ചു തരാം കേട്ടാ. ധർമ്മശാലയിൽ 215 രൂപയാണ് റൂമിന്. 215 രൂപയ്ക്ക് റൂമൊക്കെ ഇട്ട് പറഞ്ഞാൽ സുഖമല്ലേ. അങ്ങനെ ഞാൻ റൂമൊന്നും എടുക്കാനുണ്ട് പോവായിരുന്നു. പക്ഷേ തീരെ പറ്റണില്ല, ചൂടും കാര്യങ്ങളും. 4 ദിവസമായിട്ട് ഉറങ്ങിയിട്ട് മര്യാദയ്ക്ക്. എന്തായാലും ഒന്ന് കിടന്നുറങ്ങണം മര്യാദയ്ക്ക്. നാളെ 10 മണി വരെ അങ്ങോട്ട് റൂമുണ്ട്. ഇനിയിപ്പോൾ പനിക്കോ ഇല്ലേ എന്നുള്ളത് കണ്ടറിയുന്നുണ്ട്. ഇനി പനി വരും ചെയ്യും, അത് ഉറപ്പാ. അങ്ങനെ ശരി മക്കളെ, ഇപ്പോൾ ഞാൻ റൂമിലെത്തിയിട്ട് റൂം കാണിച്ചു തരാട്ടെ. നമ്മൾ നിന്നിട്ടുള്ള ഗുരുദ്വാരമായിട്ടത് എടുത്തിട്ടുള്ളത്. ഇതാണ് ഗുരുദ്വാര, കണ്ടില്ലേ? ഇതിൻ്റെ മുകളിലൊരു മന്ദിറുണ്ട്. അങ്ങനെയാണ് ഏറ്റവും മുകളിൽ കയറി കഴിഞ്ഞാൽ.
भैया कहाँ से आप आए हैं?
കേരള കേരള ആ
केरला। केनरा केनरा बता रहे हैं तेरे भाई, केनरा केनरा तेज बता रहे, वहीं केरला से।
കേന്ദ്ര കേരള കേരള. ആ
अच्छा अच्छा, ये क्या भैया?
ഈ ക്യാമറ. ഇതാണ് നമ്മുടെ റൂം. ഇതാണ് നമ്മുടെ റൂം. സാധനങ്ങളൊക്കെ വലിച്ചിട്ട് കുറേ നാളായിട്ട് സാധനങ്ങളൊക്കെ വലിച്ചിട്ടൊക്കെ വലിച്ചിട്ട് സെറ്റായിട്ട് ഇനി കിടക്കാൻ പോകട്ടെ മക്കളെ. അപ്പം ശരി, ഗുഡ് നൈറ്റ്. വയ്യ തീരെ. അങ്ങനെ ഇതാണ് നമുക്ക് തന്നിട്ടുണ്ടായിരുന്ന റൂം. ഞാനെന്താ വെച്ച് കഴിഞ്ഞാൽ തീരെ വയ്യ, പനി വരുന്നെന്ന് പറഞ്ഞില്ലേ തോന്നുന്നുണ്ടെന്ന്. അപ്പോൾ ഞാനെന്തായാലും അരിയും മറ്റേ ഇതൊക്കെ ഉണ്ടായിരുന്നു, പരിപ്പൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂടിയിട്ട് ഉണ്ടാക്കാൻ വിചാരിച്ചു. പിന്നെ 2 കോഴിമുട്ടയും വാങ്ങിച്ചിട്ട് അത് വാങ്ങിച്ചിട്ട് രണ്ട് നേരെ പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. അരി ആയി വരട്ടെ, പൊളിക്കും സെറ്റാവും വിചാരിക്കണം. പൊളിക്കും സമയം എടുക്കട്ടെ. ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ടേ കഴിക്കാൻ വിചാരിച്ചു. ഭയങ്കര ക്ഷീണം, എന്തായാലും കഴിക്കാണ്ട് റെഡിയാവില്ല. ഇവിടെ എവിടെ ഗുളിക ഇരുന്ന് കിടക്കണല്ലോ.
കാലിപ്പോളൊക്കെ ഉണ്ടായിരുന്നു ഗുളിക. ആ രണ്ട് ഗുളികയും കഴിക്കാം, അല്ലെങ്കിൽ പണി കിട്ടുന്ന ഉണ്ട്. പണി കിട്ടിക്കഴിഞ്ഞാൽ നല്ല പണിയാവും അത്. ഇതിൻ്റെ ഇടയിൽ കൂടെ ഒരു പണി കൂട്ടി കിട്ടി കഴിഞ്ഞാൽ. ആ അന്ന് മറ്റേ ഓക്സിജൻ്റെ പ്രശ്നം വരുമ്പോൾ വാങ്ങിച്ചിട്ട് നടന്നതിന് മറ്റേ ഡീഹൈഡ്രേഷനാ എന്നിട്ട് പറയാ, അങ്ങനത്തെ എന്തോ പരിപാടിക്കുള്ളത്. കാലിപ്പോളിലെ പാരസെറ്റമോൾ അത് കഴിച്ചിട്ട് കിടന്നുറങ്ങാം. അങ്ങനെ എൻ്റെ ഫുഡാവട്ടെ കേട്ടോ. എന്തായാലും കുറച്ച് നേരം പിടിക്കും. എന്തായാലും സബോളയൊക്കെ വാങ്ങിച്ചിട്ട് സബോളയൊക്കെ അരിഞ്ഞ് വയ്ക്കാം, കഴിക്കാൻ എന്തെങ്കിലും അതിൻ്റെ ഒപ്പം കഴിക്കാൻ എന്തെങ്കിലും വേണ്ടേ. അപ്പോൾ കഴിച്ചിട്ട് വരാം. അല്ല കഴിച്ചിട്ട് ഉണ്ടാക്കട്ടെ ആദ്യം, എന്നിട്ട് വരാം. അങ്ങനെ നമ്മുടെ ചോറും കറി എന്ന് പറയാൻ പറ്റില്ല, ചോറ് കറി സെറ്റായി. എന്തായി അവസ്ഥ ഒന്നും അറിയില്ല, നോക്കി നോക്കാം. ഇതാണ് അവസ്ഥ. നല്ല ചൂടുണ്ട്. ആയി മുട്ടയുടെ തൊണ്ടൊന്നും പിടിച്ചിട്ടില്ല കേട്ടോ, നേരെ അങ്ങനെ ഇട്ട് കൊടുക്കുക. തൽക്കാലം ഇത്ര കഴിക്കാം. കുറേ ഉണ്ട് കേട്ടോ, ഞാൻ മാത്രമല്ല ഉള്ളൂ. കുറച്ച് സബോളയും ഒരു മുളക് കൂടാല്ലേ, ഒരു മുളക് കൂടാതാ സെറ്റായി കറി. നമുക്ക് അടുത്ത പരിപാടി പറഞ്ഞാൽ മുട്ടയുടെ തൊണ്ട് പൊട്ടിച്ച് കളയണം. ആഹോ നല്ല ചൂടാ. എന്താ പറഞ്ഞ് ഗുരുദ്വാര ഏറിനി, അല്ല ധർമ്മശാല ഏറിനി, അല്ല ഗുരുദ്വാര മണിയടി സൗണ്ട് കേൾക്കുന്നുണ്ട്. അത് പൊളിക്കട്ടെ ഏട്ടാ, പൊളിക്കുന്നത് കഴിക്കാൻ നോക്കട്ടെ. അങ്ങനെ നമ്മുടെ ചോറും കറിയൊക്കെ സെറ്റായിട്ടാ. അല്ല ചോറ് കറി സെറ്റായി, പരിപ്പ് കാണാനില്ല, മിക്സായില്ലേ. അപ്പം നല്ല ടേസ്റ്റാ, ഇത്രയ്ക്ക് ആവശ്യമുള്ള ശരിക്കും. ഇതാകുമ്പോൾ അധികം പണിയില്ല. അല്ലാണ്ട് കഴിഞ്ഞാൽ ഗ്യാസില്ലാത്ത കാരണം പ്രശ്നം. ഗ്യാസ് ഉണ്ടെങ്കിൽ സുഖമാണ്. ഞങ്ങളത് ആകെ ഒരു കുറ്റി കൂടിയുള്ളൂ, വേറെ കുറ്റി ഉണ്ടായില്ല, പകുതി മുക്കാലും കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഉണ്ടാക്കാൻ നിന്ന് കഴിഞ്ഞാൽ പണി അങ്ങോട്ടും ഇല്ല അങ്ങോട്ടും ഇല്ല ഉണ്ടാവും. ഇതാകുമ്പോൾ പരിപാടി കഴിഞ്ഞു. അങ്ങനെ ചോറുണ്ടിട്ട് ഇനി വേണമെങ്കിൽ രാത്രി കഴിക്കണ വേണമെങ്കിൽ കഴിക്കാം ഒന്നുകൂടി. അപ്പം ശരി കേട്ടാ, ഇന്നത്തെ പരിപാടികൾ കഴിഞ്ഞു. ഇനി ഇത് കഴിയുക, കുളിക്കണം, പോയിട്ട് കുളിക്കുക, കിടന്നുറങ്ങുക. ആയി സുഖ ജീവിതം, എന്താ സുഖല്ലേ. അപ്പം ശരി കേട്ടാ.